എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്ക് ഇന്നൊരു നല്ല മീൻ പൊരിച്ച ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. മീൻ പൊരിക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ രുചി കൂട്ടാൻ വേണ്ടി പല റെസിപ്പീസും നമ്മൾ ഉണ്ടാക്കുമ്പോൾ പല പൊടിക്കൈകളും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മീൻ ഫ്രൈ ചെയ്യുമ്പോഴും നമ്മൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ഓരോ കൂട്ട് ചേർത്ത് കൊടുത്താൽ നല്ല രുചികരമായിട്ടുള്ള മീൻ പൊരിച്ചത് നമുക്ക് കിട്ടും. അപ്പം നമുക്കിഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മത്തിയാണ്, നമ്മുടെ ഇഷ്ടപ്പെട്ട മീനായ മത്തി. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഞാൻ ഇപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മീനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി മൂന്നോ നാലോ ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് കൂടുതൽ മസാല ഉണ്ടാക്കി വെച്ചതെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നമുക്കിതിൻ്റെ ബാക്കി മസാല ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നീട് പൊരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മസാലയും കൂടെ എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ അളവ് പറയുന്നില്ല, കാരണം ഓരോരുത്തർക്ക് ക്വാണ്ടിറ്റി, മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അന്നേരം ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും മെയിനായിട്ട് സാധനമാണ് നമ്മുടെ കുരുമുളക് പൊടി. അത് ആവശ്യം പോലെ ചേർത്ത് കൊടുക്കുക. നമുക്കെപ്പോഴും മീൻ പൊരിച്ചതിനകത്ത് കൂടുതലും കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ആവശ്യത്തിന് നമുക്ക് നാരങ്ങാ നീരൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലക്കൂട്ടെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ദാണ്ട നല്ല രീതി പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തിക്കകത്തോട്ട് ഇത് തേച്ച് കൊടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചിലപ്പോൾ അരയാതൊക്കെ ഇടയ്ക്ക് കിടക്കും. അന്നേരം ഒന്നുകൂടെയൊക്കെ ഒന്നിട്ട് ഇളക്കി കൊടുത്തൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. ഇനി നമുക്ക് മീനകത്തോട്ട് കണ്ടത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഉലുവാപ്പൊടിയൊക്കെ മീനകത്തോട്ടിങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക മണവും രുചിയാണ്. പൊരിക്കുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഒരു മണമാണ്. അതുകൊണ്ട് നമ്മൾ ഇതും കൂടെ സ്പെഷ്യലായിട്ടൊക്കെ ചേർത്ത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. സാധാരണ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ പണ്ട് ചേർക്കുമായിരുന്നു. പിന്നീട് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് ചുവന്നുള്ളിയൊക്കെ കൂടി അരച്ച് ചേർത്തപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ പൊരി. അതുകൊണ്ട് ഞാനിപ്പോൾ ഏത് മീൻ കിട്ടിയാലും ഇങ്ങനെയാണ് ചെയ്യാറ്. അന്നേരം ഇതേപോലെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് മീനകത്ത് ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
ഞാൻ തിരിച്ചു വന്ന് ഞാൻ വീട്ടിൽ പോകുന്നത് ഒന്നും ഞാൻ കണ്ടില്ല. ഞങ്ങൾ ഞാൻ പോയിട്ട് വീട്ടിൽ പറഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ നോക്കി.
അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ മത്തി ഇട്ട് കൊടുത്ത് ദേ പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. മീൻ പൊരിക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അന്നേരം ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ പൊരിച്ചത് റെഡിയാക്കിയിട്ടുണ്ട്. അന്നേരം ഇങ്ങനെ മസാലക്കൂട്ട് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിക്കോളൂ, നല്ല രുചിയാണ്. ഏത് മീൻ നമ്മൾ ഈ ഒരു Ingredients ചേർത്ത് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you friends, bye bye.